ഹലോ എവരിവൺ, നമ്മൾ 2025-ലെ USMO ഉണ്ട് ഒരു കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ കെമിസ്ട്രിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, 10ാം ക്ലാസ് കെമിസ്ട്രിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നിവിടെ ട്രൈ ചെയ്യാണ്. ഓക്കെ, then ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരിക, അതിന്റെ ക്വസ്റ്റ്യൻസിന്റെ മോഡൽ എങ്ങനെയായിരിക്കും, ഇതൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം. സോ നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. So white phosphorus is stored in ആണ് ചോദ്യം. വൈറ്റ് ഫോസ്ഫറസ് നമുക്കറിയാം ആരാണ് വൈറ്റ് ഫോസ്ഫറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P4 ആണ് അല്ലേ. ഈ P4 എന്ന് പറയുന്ന ആള് ഹൈലി റിയാക്റ്റീവ് ആണ്. ഈ P4 എന്ന് പറഞ്ഞ ആൾ ഹൈലി റിയാക്റ്റീവ് ആണ്. സോ ഹൈലി സ്ട്രെയിൻഡ് ആയിട്ടുള്ളൊരു റിംഗ് ആണ് P4 എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള ഇയാൾ നമ്മൾ എയറിൽ വെച്ചാൽ തന്നെ എന്ത് ചെയ്യും, ഫാസ്റ്റായിട്ട് അയാൾ എന്ത് ചെയ്യും, റിയാക്ട് ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ എയറിനിട്ടുള്ള ഇയാളുടെ കോൺടാക്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈറ്റ് ഫോസ്ഫറസ് എവിടെ സൂക്ഷിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വായുവിൽ, ആൻഡ് വായുവിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, സ്വാഭാവികമായിട്ട് എയറിൽ വെച്ച് കഴിഞ്ഞാൽ ഹൈലി റിയാക്റ്റീവ് ആണ്. സോ അത് റിയാക്ട് ചെയ്ത് പ്രൊഡക്റ്റ് ആയിട്ട് മാറും. ആൻഡ് അണ്ടർ വാട്ടർ ഉണ്ട്, കെറോസിൻ ഉണ്ട്, CS2 ഉണ്ട്. ആൻഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എയറിനുള്ള കോൺടാക്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വൈറ്റ് ഫോസ്ഫറസിനെ നമ്മൾ എവിടെ കെപ്റ്റ് ചെയ്താൽ മതി, വാട്ടറിൽ സൂക്ഷിച്ചാൽ മതി. So in water is the right answer. Okay അല്ലേ. Then അടുത്ത ക്വസ്റ്റിനോട് കടക്കാം. Question number 18, coal gas is a mixture of എന്നാണ്. ആരാ കോൾ ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ ഗ്യാസിൽ മെയിൻ കോമ്പണൻറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ, മീത്തൈൻ ഒരു കോമ്പണൻ്റ് ആണ്. പിന്നെ കാർബൺ മോണോക്സൈഡും അതേപോലെ തന്നെ അല്ലേ, കോള് കത്തി ആണ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാർബൺ മോണോക്സൈഡ് ഉണ്ടാവും, അതേപോലെ തന്നെ ഹൈഡ്രജൻ ഉണ്ടാവും, ആൻഡ് മീത്തൈൻ ഉണ്ടാവും. പിന്നെ സ്ലൈറ്റ് എമൗണ്ട് ഓഫ് വേറെ ആൾക്കാരുണ്ട്. പക്ഷെ മെയിൻ കോമ്പണൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ carbon monoxide, hydrogen and methane is the right answer അല്ലേ. അപ്പോൾ ഓപ്ഷൻ എ വരും. Option A is the right answer. Simple ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഡയറക്റ്റ് റിയാക്ഷൻ പറഞ്ഞിട്ടുള്ളതാണ്. Okay, then question number 19, which one contains 2 into Avogadro number of molecules ആണ്. അപ്പോൾ മോൾ കോൺസെപ്റ്റ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര എളുപ്പമാണ്. 2 ഇൻറ്റു അവഗാഡ്രോ നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവഗാഡ്രോ നമ്പർ മോളിക്യൂൾ എന്ന് പറഞ്ഞാൽ അത് ഒരു മോളാണ്. അപ്പോൾ 2 ഇൻറ്റു അവഗാഡ്രോ നമ്പർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്, 2 മോൾ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ താഴെ പറയുന്നതിൽ ഏതിലാണ് 2 മോള് തന്മാത്രകൾ ഉള്ളത് എന്നാണ് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ നമ്പർ ഓഫ് മോൾസ് എന്ത് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു. ആദ്യത്തെ കേസിൽ N2 ആണ്. ആൻഡ് നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാൻ മാസ് ആണ് തന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, തന്നിട്ടുള്ള മാസ് അല്ലെങ്കിൽ ഗിവൺ മാസ് ഡിവൈഡഡ് ബൈ എന്ത് ചെയ്താൽ മതി, ആ സബ്സ്റ്റൻസിന്റെ മോളാർ മാസ് ചെയ്താൽ മതി, പോരെ. അപ്പോൾ ഇവിടെ ഗിവൺ മാസ് എത്രയാണ്, ഗിവൺ മാസ് 28 ആണ്, divided by molar mass of N2 എന്ന് പറഞ്ഞാൽ which is also 28. അപ്പോൾ എത്ര മോള് കിട്ടും, ഒരു മോള്. പക്ഷെ നമുക്ക് ആൻസർ എത്ര കിട്ടണം, 2 മോള്. അപ്പോൾ എ എന്തായാലും നമ്മുടെ ആൻസർ അല്ല. ഇനി 2 gram H2, again number of moles of H2 എന്ന് പറഞ്ഞാൽ given mass of H2 divided by molar mass of H2, 1 മോളാ കിട്ടുക, അതും നമ്മളുടെ ആൻസർ അല്ല. അടുത്തത് 32 gram of O2 ആണ്. And again given mass 32 And molar mass of O2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ്, ഇവിടെ മോളാർ മാസിന് പകരം നിങ്ങൾ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക ഗ്രാം അറ്റോമിക് മാസ്ന്നോ അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ഗ്രാം മോളിക്കുലാർ മാസ് ഇവൻ്റെത് എത്രയാണ്? അഗെയിൻ 32 ആണ്, and which is equal to 1. അപ്പോൾ ഇതൊന്നും അല്ലാത്ത സ്ഥിതിക്ക് എന്തായാലും ആൻസർ ഡി തന്നെ ആയിരിക്കും. ആൻഡ് നമുക്ക് ഡിയും കൂടെ ഒന്ന് നോക്കാം. 44.8 litre of carbon dioxide. And ഒന്നാമത്തെ കാര്യം അവിടെ വല്ലാണ്ട് സ്പെസിഫൈ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ എയും ബിയും സിയും എന്തായാലും ആൻസർ അല്ലാത്ത സ്ഥിതിക്ക് ഇവർ മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവുക ഇത് STPയിലുള്ള വോളി ആയിരിക്കും. And carbon dioxide generally gas ആണ്. അപ്പോൾ STPയിലുള്ള വോളിയം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗിവൺ വോളിയം നോക്ക്, given volume at STP in liter divided by molar volume, that is 22.4. And ഇവിടെ അത് 44.8 ആണ് given volume divided by 22.4 എന്ന് പറഞ്ഞാൽ 2 മോൾ കിട്ടും. So option D is the right answer. Okay അല്ലേ? Then നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് നടക്കാം. A student took sodium sulfate solution in a test tube and added barium chloride solution to it. He observed that an insoluble substance has formed. Okay, ഒരു insoluble substance എന്ത് ചെയ്തിട്ടുണ്ട്? ഫോം ചെയ്തിട്ടുണ്ട്. And the color and molecular formula of the insoluble substance is എന്നാണ് ചോദ്യം. ഓക്കെ, അതായത് ഒരു വിദ്യാർത്ഥി ഒരു ടെസ്റ്റ് ട്യൂബിൽ സോഡിയം സൾഫേറ്റ് ലായനി എടുത്തിട്ടുണ്ട്, അതിൽ ബേരിയം ക്ലോറൈഡ് ലായനി ആ വിദ്യാർത്ഥി എന്ത് ചെയ്തു? ഒഴിച്ചു. Then അങ്ങനെയാണെങ്കിൽ ഒരു ലയിക്കാത്ത അല്ലെങ്കിൽ ഒരു അവക്ഷിപ്തം എന്ത് ചെയ്തു? അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആ അവക്ഷിപ്തത്തിൻ്റെ അല്ലെങ്കിൽ ആ പറയുന്ന ലയിക്കാത്ത പദാർത്ഥത്തിൻ്റെ നിറവും തന്മാത്രാ സൂത്രവാക്യവുമാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആ റിയാക്ഷൻ ഒന്ന് എഴുതി നോക്കാം. സോഡിയം സൾഫേറ്റ്, ആരാ സോഡിയം സൾഫേറ്റ് എന്ന് പറഞ്ഞാൽ? That is Na2SO4 അല്ലേ? പ്ലസ് പിന്നെ ആരാണുള്ളത്? Barium chloride. ആരാ barium chloride? That is BaCl2. അപ്പോൾ ഇവർ രണ്ടുപേരും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോക്ക്, സോഡിയം ക്ലോറിനും ഡെഫിനറ്റ്ലി അവിടെ ഒരു പ്രൊഡക്റ്റ് NaCl ആണ്. എന്റെ സോഡിയത്തിൻ്റെ ചാർജ് പ്ലസും Clൻ്റെ ചാർജ് മൈനസും ആണ്. പ്ലസ് അടുത്തത് ഉണ്ടാവുക ബേരിയം സൾഫേറ്റ് ആണ്. ശ്രദ്ധിക്കുക, ഇത് ബേരിയം 2+ ആണ്. അപ്പോൾ ബേരിയം 2+ ആകുമ്പോൾ അതിൻ്റെ 2 ഇവിടെ ഇട്ട് കൊടുക്കുക. SO4 2 minus 2 and 2:2 എന്ന് പറഞ്ഞാൽ definitely the ratio will be 1:1. അപ്പോൾ നമ്മൾ BaSO4 എന്ന് എഴുതിയാൽ മതി, BaSO4. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് എന്തായാലും NaCl അല്ല, because NaCl നന്നായിട്ട് എന്ത് ചെയ്യും? ലയിക്കും. NaCl അങ്ങനെ ഒരു ലയിക്കാത്ത സബ്സ്റ്റൻസ് അല്ല. അപ്പോൾ ഇവിടെ അവക്ഷിപ്തമായിട്ടുണ്ടാവില്ല ആരായിരിക്കും? BaSO4 തന്നെ ആയിരിക്കും. ആൻഡ് അങ്ങനെയാണെങ്കിൽ ഇവിടെ Ba2SO4 തെറ്റാണ്, BaSO4 ട്വൈസും തെറ്റാണ്. ആൻഡ് ഇനി കളറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ആവും. വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്. എന്തായാലും BaSO4-ൻ്റെ കളർ പിങ്ക് അല്ല, BaSO4 ഒരു വൈറ്റ് കളേർഡ് സബ്സ്റ്റൻസ് ആണ്. So option C is the right answer. Okay അല്ലേ? Then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Question number 21. Okay, question number 21.
Which one of the following structures correctly depict the compound calcium chloride എന്നാണ് ചോദ്യം അല്ലേ? അപ്പൊ കാൽഷ്യം ക്ലോറൈഡിനെ കറക്റ്റായിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഇത് നമുക്ക് ലൂയിസ് ഡോട്ട് സ്ട്രക്ചർ എന്നൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, വിളിക്കാം അല്ലേ? അപ്പൊ ഇവിടുത്തെ ലൂയിസ് ഡോട്ട് സ്ട്രക്ചർ കറക്റ്റായിട്ട് ആർക്കാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ്. ഓക്കെ, താഴെ പറയുന്ന ഘടനകളിൽ ഏതാണ് കാൽഷ്യം ക്ലോറൈഡ് എന്ന സംയുക്തത്തെ ശരിയായി ചിത്രീകരിക്കുന്നത്? നമുക്കറിയാം കാൽഷ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് കാൽഷ്യം? കാൽഷ്യം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഗ്രൂപ്പിലുള്ള എലമെന്റ് ആണ്. അപ്പൊ സെക്കൻഡ് ഗ്രൂപ്പിലുള്ള എലമെന്റിന്റെ വാലൻസ് ഷെല്ലിൽ സ്വാഭാവികമായിട്ടും 2 ഇലക്ട്രോണുകൾ ഉണ്ടാവും. ആൻഡ് ക്ലോറിൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹാലജൻ ഗ്രൂപ്പാണ്, അഥവാ 17ാമത്തെ ഗ്രൂപ്പാണ്. അതിൻ്റെ വാലൻസ് ഷെല്ലിൽ 7 ഇലക്ട്രോണാണ് ഉള്ളത്. അപ്പൊ ഈ കാൽഷ്യത്തിന് ടെക്നിക്കലി ക്ലോറിന് ഒരു ഇലക്ട്രോൺ വാങ്ങിച്ചാൽ മതി. അങ്ങനെയുള്ള 2 ക്ലോറിനുകൾക്ക് ഇവൻ എന്ത് ചെയ്യും? ഇവൻ ഇലക്ട്രോണുകളെ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഒരു ഇലക്ട്രോൺ ഇവനും കൊടുക്കും, ഇവിടുന്ന് ഒരു ഇലക്ട്രോൺ ഇവനും കൊടുക്കും. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ ഇലക്ട്രോണുകൾ ഇവൻ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവൻ്റെ കയ്യിൽ വാലൻസ് ഷെല്ലിൽ ഇലക്ട്രോണുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇവൻ എന്തായിട്ട് മാറി? ഇവൻ കാൽഷ്യം 2+ ആയിട്ട് മാറി. ആൻഡ് ഈ ക്ലോറിൻ ഇലക്ട്രോണിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ പുതിയതായിട്ട് ഒരു ഇലക്ട്രോണിനെ വാങ്ങിച്ചു. ആൻഡ് അവൻ്റെ ചാർജ് എത്രയാണ്? അവൻ്റെ ചാർജ് നെഗറ്റീവ് ചാർജാണ്. അവൻ്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ചാർജാണ്. Okay, negative charge. പക്ഷെ അങ്ങനത്തെ എത്ര എണ്ണം ഉണ്ടാവും? അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ഇതാണ് കറക്റ്റ് ഇതിൻ്റെ സ്ട്രക്ചർ. അങ്ങനെയാണെങ്കിൽ ഇത് കാൽഷ്യം 2+ ഓക്കെ, ഇത് Cl2- അത് പോസിബിൾ അല്ലല്ലോ, Cl- അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് തെറ്റാണ്. ഞാൻ അടുത്തത് കാൽഷ്യം 2+, പക്ഷേ കാൽഷ്യത്തിൻ്റെ ബാലൻസിൽ ഇതാ 8 ഇലക്ട്രോൺ അങ്ങനെ തന്നെ കിടക്കുന്നത്, അതും പോസിബിൾ അല്ലല്ലോ, അല്ല, പോസിബിൾ അല്ല. അപ്പോൾ ഇതും തെറ്റാണ്. ഓക്കെ, then അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ calcium 2+ okay, Cl charge ഇവിടെ ഇട്ടിട്ടില്ല, ചാർജ് മിസ്സിംഗ് ആണ്. ഓക്കെ, എന്തായാലും ആവട്ടെ. Then calcium okay and twice minus. So the option ഇവിടെ ബാലൻസ് ഇലക്ട്രോൺസിനെയാണ് നമ്മൾ പറയുക. ഇവൻ്റെ ബാലൻസിൽ ഇപ്പോൾ ഇലക്ട്രോൺ ഇല്ലാത്തതുകൊണ്ട് option C is the more correct. And ഇവിടെ ശരിക്കൊരു നെഗറ്റീവ് ചാർജ് ഇടണമായിരുന്നു, മിസ്സായി പോയതാ തോന്നുന്നു. ഓക്കെ, then എന്തായാലും option C is the right answer. Option C is the right answer. Okay അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. A silver article turns black when kept open in air for few days. The article when rubbed with toothpaste again start shining എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ഈ പറയുന്ന കുറച്ച് ദിവസത്തേക്ക് വായിൽ തുറന്നിരിക്കുമ്പോൾ ഒരു വെള്ളി ഇനം കറുത്തതായി മാറുന്നു. ടൂത്ത് പേസ്റ്റ് പുരട്ടുമ്പോൾ ആ വസ്തു വീണ്ടും തിളങ്ങാൻ തുടങ്ങുന്ന കാരണം എന്താണെന്നാണ് ചോദ്യം അല്ലേ? അതായത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും ഈ സിൽവർ ഓർണമെന്റ്സ് അല്ലെങ്കിൽ നിങ്ങൾ സിൽവർ പാത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഈ പറയുന്ന ഒരു സിൽവർ Ag H2S react ചെയ്യും. സിൽവർ H2S react ചെയ്യും. അറ്റ്മോസ്ഫിയറിൽ വളരെ കുറച്ചുള്ള H2S react ചെയ്ത് Ag2S form ചെയ്യും. ഈ Ag2S permanent ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും Ag2S അവിടുന്ന് തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പഴയ പോലെ ഷൈനി ആവും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ option hydrogen peroxide present in the toothpaste react to give silver sulphate എന്നാണ്. അപ്പോൾ ഇവിടെയുള്ള hydrogen peroxide, definitely hydrogen peroxide എന്ന് പറഞ്ഞാൽ -1 ആണ്. ഈവൻ ഓക്കെ then അതൊന്നും വേണ്ട. നിങ്ങൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടൽ Ag2SO4 ആണ്. ആൻഡ് ഈ Ag2SO4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരു വൈറ്റ് സോളിഡ് ആണ്. ഈ വൈറ്റ് സോളിഡിനെ നിങ്ങൾക്ക് അവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും? സുഖമായിട്ട് തുടച്ച് നീക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എഗെയിൻ ആ പഴയ പോലെ എന്ത് കിട്ടും? ഒരു ഷൈനിങ് അപ്പിയറൻസ് കിട്ടും. ഇനി ബാക്കിയുള്ളത് ആരാണ്? ഹൈഡ്രേറ്റഡ് സിലിക്കയാണ്. ആൻഡ് ഈ ഹൈഡ്രേറ്റഡ് സിലിക്ക റിയാക്ട് ചെയ്തിട്ടുണ്ടാവുന്നത് സിൽവർ ഓക്സൈഡ് ആണ്. ആൻഡ് സിൽവർ ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു ബ്ലാക്ക് കളേർഡ് എന്താണ്, അഗെയിൻ ഒരു ബ്ലാക്ക് കളേർഡ് അല്ലെങ്കിൽ ഒരു dark brown, okay, I think black coloured substance ആണ്. നമുക്ക് അതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഷൈനി ആക്കാൻ എന്ത് ചെയ്യില്ല, ആ സംഭവം കൊണ്ട് എന്ത് ചെയ്യില്ല, നടക്കൂല. സോ ഷൈനി ആവുന്നതിൻ്റെ ടിപ്പിക്കൽ റീസൺ ആര് തന്നെയാണ്? ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെയാണ്. ഇനി aluminium hydroxide present in the toothpaste react to give silver hydroxide. And basically silver hydroxide അഥവാ AgOH twice അത്ര കണ്ട് സ്റ്റേബിൾ അല്ല. അഗെയിൻ AgOH twice അറ്റ്മോസ്ഫിയറിൽ തിരിച്ചെന്താവും? ഓക്സൈഡ് ആവും. അപ്പോൾ അങ്ങനെ ഓക്സൈഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി calcium carbonate present in the toothpaste react to give silver carbonate, അതും കറക്റ്റാണ്. പക്ഷേ സിൽവർ കാർബണേറ്റ് ആരാണ്? Ag2CO3. And Ag2CO3 ഒരു ബ്രൗണിഷ് ബ്ലാക്ക് എന്താണ് പറയുന്നത്, പ്രസിപ്പിറ്റേറ്റ് ആണ്. അഗൈൻ അതിനെ കൊണ്ടൊരു ഷൈനിങ് അപ്പിയറൻസ് കൊടുക്കാൻ എന്ത് ചെയ്യില്ല, ആ കെമിക്കൽ റിയാക്ഷൻ കൂടെ പറ്റൂല. അപ്പോൾ ആക്ച്വലി അവിടുത്തെ Ag2S completely മാറ്റുന്നത് ആര് തന്നെയാണ്? ഈ പറയുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് തന്നെയാണ്. So option A is the right answer. Okay, then which of the following is not a polyatomic ion? എന്താ പോളി അറ്റോമിക് അയോൺ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആറ്റംസ് ഉള്ള അയോൺ. ഇവിടെ ഒന്നിൽ കൂടുതൽ ആറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്, 5 ആറ്റംസ് ഉണ്ട്, സൾഫറും 4 ഓക്സിജനും. ഇവിടെ 2 ആറ്റംസ് ഉണ്ട്, ഇവിടെ 5 ആറ്റംസ് ഉണ്ട്. And the answer is option A. 23-ന്റെ answer ഏതാണ്? ഓപ്ഷൻ എ ആണ്, Na+. Simple അല്ലേ? Then അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. An ion having a mass number 52. ഒരു അയോണിന്റെ മാസ് നമ്പർ 52 ആണ്. ആൻഡ് മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് എ എന്ന് പറയാം, അത് 52 ആണ്. അതായത് സപ്പോസ് അയോൺ എക്സ് ആണെങ്കിൽ ഇതിന്റെ മാസ് നമ്പർ 52 ആണ്. 3 unit of positive charge. Okay, and ഇതിന്റെ മേലെ 3 പോസിറ്റീവ് ചാർജ് ഉണ്ട്. The number of neutrons, okay, the number of neutrons in the ion exceeds the number of electrons in it by 7. Okay. Then അവിടുത്തെ നമ്പർ ഓഫ് ന്യൂട്രോൺസ് അയോണിലെ കേട്ടോ, ശ്രദ്ധിക്കണം, അയോണിലെ നമ്പർ ഓഫ് ന്യൂട്രോൺസ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസിനേക്കാളും എത്രയാണ്? 7 കൂടുതലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Then the atomic number of the element is, okay, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അറ്റോമിക് നമ്പർ അഥവാ Z ആണ്. ഓക്കെ, then ഇവിടെ നമുക്ക് എന്തൊക്കെ അറിയാം? ഈ 52 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ number of proton plus number of ന്യൂട്രോണിനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് വിളിക്കുക, 52.
ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടെയുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൻഡ് ഡെഫിനറ്റ്ലി ഇവിടെ ഇത് ചാർജ്ഡ് ആണ്, ഇത് 3+ ചാർജ്ഡ് ആണ്. അത് അവിടെ നിലവിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണത്തേക്കാൾ 7 കൂടുതലാണ്. ആൻഡ് ഡെഫിനറ്റ്ലി നമുക്കറിയാം പ്രോട്ടോണുകളുടെ എണ്ണം ന്യൂട്രോണുകളുടെ എണ്ണം ആണ് മാസ് നമ്പർ എങ്കിൽ ഇലക്ട്രോണിൻ്റെ ഫ്രീ ആറ്റത്തിലെ ഇലക്ട്രോണിൻ്റെ എണ്ണമോ അല്ലെങ്കിൽ ഏത് നിങ്ങൾ അയോണോ ആറ്റോ എന്തെങ്കിലും എടുത്തോ അവിടുത്തെ പ്രോട്ടോണിൻ്റെ എണ്ണോ ആണ് എന്ത് അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ 3+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇലക്ട്രോൺ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പ്രോട്ടോണിൻ്റെ എണ്ണം, ഇതിപ്പോൾ അയോൺ അല്ലായിരുന്നെങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണം ഈക്വൽ ടു എന്താണ്? ഇലക്ട്രോണിൻ്റെ എണ്ണമാണ്. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ എത്ര ഇലക്ട്രോൺ പോയിക്കണ്? 3 ഇലക്ട്രോൺ പോയിക്കണ്. അപ്പോൾ സപ്പോസ് നിങ്ങൾ വിചാരിക്കുക അവിടെ ഇപ്പോൾ 7 ഇലക്ട്രോൺ ആണ് ഉള്ളതെങ്കിൽ ആക്ച്വലി അവിടെ 7 അല്ല, അത് ഒരു ന്യൂട്രൽ ആറ്റം ആകുമ്പോൾ അവിടെ 10 ഇലക്ട്രോൺ ഉണ്ടായിരുന്നു, 3 പോയപ്പോൾ 7 ആയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രോട്ടോണിൻ്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിലവിലെ അയോണിലുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് എത്രയാണ്? 3 ആണ്, പ്ലസ് 3 ആണ്. യെസ് ആണോ? കാരണം ഈ പറയുന്ന 3 ഇലക്ട്രോൺ ഇവിടുന്ന് പോയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ 7 ആണെങ്കിൽ 7 + 3 10 ഇലക്ട്രോൺ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് 3 ഇലക്ട്രോൺ പോയി. അതായത് ആ സിസ്റ്റത്തിൽ 10 പ്രോട്ടോൺ ഉള്ളത്. അപ്പോൾ ഇലക്ട്രോണിൻ്റെ എണ്ണത്തിന് പകരം നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെയുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണത്തിന് പകരം നമുക്ക് നമ്പർ ഓഫ് പ്രോട്ടോൺ മൈനസ് 3 എന്ന് എഴുതാം. എഴുതിക്കൂടെ? അങ്ങനെയാണെങ്കിൽ number of neutron equal to P minus 3 plus 7 which is equal to P plus 4 എന്ന് എഴുതാം, എന്നിൻ്റെ വാല്യൂ. ആൻഡ് അത് നമ്മൾ നേരെ ഇവിടെ ഇട്ട് കൊടുക്കുന്നു. P plus 4 equal to എത്രയാടാ? 52. And 2p equal to എത്രയാണ്? 48. And P equal to എത്രയാണ്? 24. And the answer is option B, 24 is the right one. Okay, and it's very simple. Then ഇത്രയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്ക് ഇനി USMO 2025 കാണാം. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് എന്നും ആരെങ്കിലൊക്കെ ഇനിയും അപ്ലൈ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. സോ നമുക്ക് വീണ്ടും കാണാം. Bye, thank you.